ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June ഇരുപത്. വിശ്വസനീയമായ സ്നേഹം. സ്നേഹം കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പത്താം വാക്യം. എനിക്ക് എന്തുകൊണ്ടാണ് അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയാത്തത്? എൻ്റെ വികാരങ്ങൾ ദുഃഖം, ദേഷ്യം, സംശയം, കുറ്റബോധം എന്നിവയാൽ കെട്ടുപിണഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് വളരെ അടുത്ത ഒരു വ്യക്തിയുമായുള്ള ബന്ധം എനിക്ക് വിച്ഛേദിക്കേണ്ടി വന്നു. തൻ്റെ വേദനിപ്പിക്കുന്ന സ്വഭാവത്തെപ്പറ്റി പലതവണ പറയാൻ ശ്രമിച്ചത് പുറത്താക്കലിലേക്കും നിഷേധത്തിലേക്കും നയിച്ചു. ഇന്ന് അവൾ ഈ പട്ടണത്തിലുണ്ടെന്നും എന്നെ സന്ദർശിക്കുമെന്നും കേട്ടപ്പോൾ എൻ്റെ ചിന്തകൾ ഭൂതകാലത്തിലേക്ക് പോവുകയും വീണ്ടും നുറുങ്ങുകയും ചെയ്തു. എല്ലാ ചിന്തകളെ, അതായത് എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കുവാൻ ഞാൻ പാടുപെട്ടപ്പോൾ റേഡിയോയിൽ ഒരു പാട്ട് കേട്ടു. ആ പാട്ട് വഞ്ചനയുടെ വേദന മാത്രമല്ല, ഉപദ്രവിച്ച വ്യക്തിയുടെ സമൂലമായ മാറ്റത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിനെയും പ്രകടിപ്പിക്കുന്നു. എൻ്റെ തന്നെ ഹൃദയത്തിലെ വാഞ്ചകൾക്ക് ശബ്ദം നൽകിയതുപോലുള്ള ആ പാട്ടിൽ ഞാൻ മുഴുകിയപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്നേഹം നിർവാച്യം ആയിരിക്കട്ടെ എന്ന് അപ്പോസ്തലനായ പൗലോസ് റോമർ പന്ത്രണ്ടിൻ്റെ ഒമ്പതിൽ പറയുമ്പോൾ സ്നേഹത്തിനു വേണ്ടി സ്വീകരിക്കുന്നതെല്ലാം ശുദ്ധമായിരിക്കയില്ല എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള ആഗ്രഹം സ്വയം സേവിക്കുന്നതും കൗശലം നിറഞ്ഞതുമല്ല, കരുണയുള്ളതും സ്വയം നൽകുന്നതുമായ യഥാർത്ഥ സ്നേഹം അറിയുക എന്നതാണ്. നിയന്ത്രിക്കപ്പെടുമെന്ന ഭയത്താൽ ഉളവാകുന്ന സ്നേഹമല്ല, മറിച്ച് മറ്റൊരാളുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള സന്തോഷപൂർണമായ സമർപ്പണമായിരിക്കണം യഥാർത്ഥ സ്നേഹം. അതാണ് സുവാർത്ത, സുവിശേഷം. യേശുവിൻ മൂലം നമുക്ക് ആശ്രയിക്കാവുന്നതും പങ്കുവയ്ക്കാവുന്നതുമായ സ്നേഹത്തെപ്പറ്റി നാം അറിഞ്ഞ് നമ്മെ ഒരിക്കലും ദ്രോഹിക്കാത്ത സ്നേഹം, അവിടുത്തെ സ്നേഹത്തിൽ ജീവിക്കുക എന്നാൽ സ്വാതന്ത്ര്യം അനുഭവിക്കുക എന്നാണ്. ചിന്തിക്കുക, നിങ്ങൾ എപ്പോഴെങ്കിലും സത്യസന്ധമായ സ്നേഹവും സ്വസ്നേഹവും തമ്മിലുള്ള വ്യത്യാസം അനുഭവിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാൻ പഠിക്കാൻ ഒരു വിശ്വാസ സമൂഹത്തിന് നമ്മെ എങ്ങനെ സഹായിക്കാനാകും? ദൈവത്തിന് മഹത്വം.